കൊല്ലം ശ്രീനാരായണ വനിതാ കോളേജിൽ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. കേരള സർവകലാശാല Placement Cell, Kerala Knowledge Economy Mission, ICT Academy എന്നിവയുടെ സഹകരണത്തോടെയാണ് ജോബ് ഫെയർ നടത്തിയത്. സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എസ് ജയൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ശ്രീനാരായണ വനിതാ കോളേജിലെ പ്ലേസ്മെന്റ് സെല്ലിന്റെയും കരിയർ ഗൈഡൻസിന്റെയും ഐക്യുഎസിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കൊല്ലം മേഖലയിലെ വിവിധ കോളേജ് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായി നടന്ന മേളയിൽ വിവിധ മേഖലകളിൽ നിന്നായി 20-ഓളം കമ്പനികളും 400-ഓളം തൊഴിൽ അന്വേഷകരും പങ്കെടുത്തു. മേളയിൽ വെച്ച് 100-ഓളം പേർക്ക് വിവിധ മേഖലകളിൽ പ്ലേസ്മെന്റും ലഭിച്ചു.
ജോബ് ഫെയറിന് വേണ്ടി വന്നതാണ്. കുറേ കമ്പനീസ് ഉണ്ട്, 23 കമ്പനീസ്, പല പല ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ഉണ്ട്. ഭയങ്കര എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഇന്റർവ്യൂവിന്റെ എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഭയങ്കര നല്ലതായിട്ടൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നിയത്. ഇനിയും ഞാൻ ഇമ്പ്രൂവ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഇനിയും ഇങ്ങനെയുള്ള പരിപാടികൾ ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ചെയ്തത്. അപ്പം അവർ വളരെ പൊളൈറ്റായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. എല്ലാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റി.
ഈ ജോബ് ഫെയർ നടന്നപ്പോൾ നമ്മൾ എൻഎസ്എസ് വോളണ്ടിയേഴ്സിനും എൻസിസി കാഡറ്റ്സിനും കിട്ടിയൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. കാരണം എല്ലാവരെയും സെർവ് ചെയ്യുക, അതേപോലെ ഇങ്ങനൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് നേരിട്ട് കാണുന്നത് ഫസ്റ്റ് ടൈം ആയിരുന്നു. അപ്പോൾ അതിന്റെ CV, ഓരോരുത്തരുടെയും CV പ്രിപ്പറേഷനും അതേപോലെ ഇന്റർവ്യൂസ് എങ്ങനെയാണ്, ഇന്റർവ്യൂ ബോർഡ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
നമ്മുടെ ട്രെയിനിങ് ഉണ്ട്, ഗുജറാത്തിലെങ്ങാണ്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് പിന്നെ അത് കഴിഞ്ഞിട്ട് പാർട്ട് ടൈം ടീച്ചറിന്റെ നോക്കിയിട്ടുണ്ടായിരുന്നു, കല്യാൺ ടീച്ചറിന്റെ അക്കൗണ്ടൻറ്റിന്റെ നോക്കിയിട്ടുണ്ടായിരുന്നു, HDFC life insurance നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പ്രിൻസിപ്പൽ ഡോക്ടർ അശ്വതി സുഗുണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എസ് ജയൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലിനെയും നൈപുണികളെയും ഒക്കെ വികസിപ്പിക്കുന്ന തരത്തിലേക്ക് വിദ്യാഭ്യാസ സിലബസ് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളെ നമ്മൾ പരിശോധിക്കുമ്പോൾ മുൻകാലങ്ങളിൽ അറിവ് സമ്പാദിക്കുക എന്ന ഒരു ഉദ്ദേശ ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ.
സർവകലാശാല placement cell convener doctor Christabel P J സ്വാഗതം പറഞ്ഞു. കൈലാസ് കാർത്തികേയൻ, doctor G Jayadevan, doctor S R Reji, Pattathanam Sunil, doctor Devipriya, Kavyaraj, doctor Veni B Raj എന്നിവർ സംസാരിച്ചു. News bureau, Kollam.